Keralathanima വാർത്ത പ്രേക്ഷകരിലേക്ക് ഇപ്പോൾ എത്തിക്കുന്നത് ഒരു അപകടത്തിന്റെ വാർത്തയാണ്. കൊല്ലം ജില്ലയിലെ അഞ്ചലിലാണ് നിയന്ത്രണം വിട്ട കാറ് ഓട്ടോറിക്ഷയിലിടിച്ച് ഓട്ടോറിക്ഷ ഡ്രൈവർക്കും ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന സ്ത്രീക്കും പരിക്കേറ്റിരിക്കുന്നത്. അഞ്ചൽ കോളേജ് ജംഗ്ഷനും കൈതാടിക്കും ഇടയിലാണ് ഇടത് ഭാഗത്തായിട്ട് പാർക്ക് ചെയ്തിരുന്ന ഓട്ടോറിക്ഷയിൽ പ്രശാന്ത് നഗറിൽ നിന്നും കയറി വന്ന കാറ് നിയന്ത്രണം വിട്ട് ഓട്ടോറിക്ഷയിലിടിക്കുകയായിരുന്നു. ഓട്ടോറിക്ഷ ഡ്രൈവർ തെറിച്ച് റോഡിൽ വീഴുകയും ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന സ്ത്രീ നിയന്ത്രണം വിട്ട ഓട്ടോറിക്ഷ തൊട്ടടുത്തുണ്ടായിരുന്ന വീടിന് മുന്നിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. സമീപത്ത് വെച്ചിരുന്ന ഇരുചക്ര വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു. ഉടനെ തന്നെ നാട്ടുകാരുടെ സഹായത്തോടു കൂടി പരിക്കേറ്റ ഓട്ടോറിക്ഷ ഡ്രൈവറെയും ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന സ്ത്രീയെയും അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് തലയ്ക്കാണ് പരിക്കേറ്റിരിക്കുന്നതെന്നാണ് പ്രാഥമിക നിഗമനം. കൂടുതൽ ചികിത്സകൾക്കും മറ്റുമായിട്ട് മറ്റുള്ള ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അഞ്ചൽ പനച്ചവിള സ്വദേശിയായിട്ടുള്ള ഓട്ടോറിക്ഷ ഡ്രൈവർ സുന്ദരേശനാണ് പരിക്കേറ്റിരിക്കുന്നതെന്നാണ് പ്രാഥമികമായിട്ട് അറിയാൻ കഴിയുന്നത്. അഞ്ചൽ SI റാഫിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സംഭവസ്ഥലത്തെത്തുകയും വിവരങ്ങൾ ശേഖരിച്ച് മറ്റ് മേൽ നടപടികൾ സ്വീകരിച്ചു വരികയാണ്.
ഇന്ന് രാവിലെ ഞങ്ങളൊരു 10:30 കഴിഞ്ഞു, 10:35 ആകുമ്പോൾ നമ്മുടെ ഈ പിന്നെ ജംഗ്ഷനിൽ നമ്മുടെ ഈ ബൈക്ക് വർക്ക്ഷോപ്പിനും അല്ലമിന് ട്രാവൽസിനും ഇടയ്ക്കുള്ള അവിടെ വെച്ചിട്ടൊരു കാറ് വന്നിട്ടൊരു ഓട്ടോയിൽ ഇരുന്ന ഡ്രൈവറെയും അതിൽ നിന്നൊരു യാത്രക്കാരെയും ഇടിച്ചിട്ടു. കാറിങ്ങനെ ഓടി വന്ന് അവിടെ നിർത്തിയിട്ടുന്ന ഓട്ടോയിലേക്ക് ഇടിക്കുമായിരുന്നു. ഇടിച്ച് വണ്ടി നേരെ ഈ റോഡിന് ഓപ്പോസിറ്റ് സൈഡിലേക്ക് കൊണ്ടുപോയി അവർ അപ്പോൾ ഒരു കടയിലേക്ക് ഇടിച്ച് കയറ്റി ഓട്ടോ നിർത്തി. എന്നിട്ട് കാറ് പിന്നെ അതിന്റെ ദിശ തെറ്റി പിന്നെ മൂന്നാല് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ആയി വെട്ടി ഏതാണ്ട് മുമ്പിലേക്ക് പോയി ഒരു 100 മീറ്ററോളം മുമ്പിലോട്ട് പോയി നിന്നു. ഓട്ടോയിലുണ്ടായിരുന്ന ഡ്രൈവർ ഇടിയുടെ ആഘാതത്തിൽ റോഡിൽ തെറിച്ച് വീണ് അദ്ദേഹം അബോധാവസ്ഥയിൽ എല്ലാവരും കൂടെ പിന്നെ കാറിൽ കയറ്റി തന്ന് ഞാൻ പിന്നെ മൂന്നാല് പേരും കൂടി ചേർന്നാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഞ്ചലിലുള്ള സ്വകാര്യ ഹോസ്പിറ്റലാണ് കൊണ്ടുപോയത്. കൊണ്ടുപോയിട്ട് അദ്ദേഹത്തിന് പിന്നെ സ്കാൻ ചെയ്തപ്പോൾ ഹെഡിന് ബ്ലീഡിങ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനമായി കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ അതിൽ വണ്ടി യാത്രക്കാരിയായിരുന്ന ഒരു ടീച്ചറുണ്ടായിരുന്നു, ഹുസൈബ ടീച്ചർ. ടീച്ചറിന് തലയിലൊക്കെ പിന്നെ മുറിവ് പറ്റി പരിക്ക് പറ്റി ഏതാണ്ട് പിന്നെ അവരും ഇവിടെ സ്വകാര്യ ഹോസ്പിറ്റലിലുണ്ട്. അവിടെ സ്കാനിങ് ഒക്കെ നടക്കുന്നു. അതാണ് അവസ്ഥ. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ നേരത്തെ ഈ റോഡിൽ ഇടി നടന്നിടത്ത് ഒരു ബമ്പുണ്ടായിരുന്നു. ആ ബമ്പ് ഉള്ളപ്പോൾ വണ്ടികൾ കയറി ഇറങ്ങി അല്പം സ്ലോയിൽ പോകുമായിരുന്നു. റോഡൊക്കെ നല്ല വൃത്തിയായി നല്ല പണിയിട്ടപ്പോൾ വാഹനങ്ങൾ വളരെയധികം വളരെ സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചില ദിവസങ്ങളിൽ ബൈക്കൊക്കെ എന്ന് പറഞ്ഞാൽ ചീറി പാഞ്ഞാണ് പോകുന്നത്. അപ്പോൾ അവിടെ ആ ബമ്പ് പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ ഈ നിരന്തരം ഈ അപകടം ഉണ്ടായിക്കൊണ്ടിരിക്കും. കാരണം പിന്നെ കഴിഞ്ഞ ഒരു 2-3 മാസം മുമ്പ് തന്നെ അവിടെ നിർത്തിയിരുന്ന ഒരു കാറിലേക്ക് ഇടിച്ച് അവർ പരിക്കുണ്ടായി. അങ്ങനെ പലപ്പോഴും ഇവിടെ ചെറിയ ചെറിയ അപകടം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇത് അധികാരികളുടെ ശ്രദ്ധയിലുണ്ടെങ്കിൽ അവിടെ ആ ബമ്പ് പുനഃസ്ഥാപിച്ചു കഴിഞ്ഞാൽ ഒരളവോളം നമുക്ക് ഈ അപകടങ്ങൾ ഒഴിവാക്കാൻ പറ്റുമെന്നാണ് പ്രാഥമികമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
Keralathanima news, Anchal.
Anchal hyper market, Mukkada junction, Anchal. Anchal ചന്തമുക്കിൽ വർഷങ്ങളായി പ്രവർത്തിച്ചു വന്ന അഞ്ചൽ ഹൈപ്പർ മാർക്കറ്റ് മുക്കട ജംഗ്ഷനിലെ വിശാലമായ കാർ പാർക്കിംഗോട് കൂടിയുള്ള കെട്ടിടത്തിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. സ്ഥാപനം.